സമസ്തയിൽ നിന്ന് പുറത്തു പോയവർക്ക് മടങ്ങി വരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ സമസ്തയിൽ നിന്ന് പുറത്തു പോയിട്ടില്ല. അസംബ്ലിയിലോ പാർലമെന്റിലോ ഒക്കെ വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ മീറ്റിംഗിൽ നിന്ന് ഇറങ്ങിപ്പോക്ക് നടത്താറുണ്ട്. എന്നാൽ അവർ MLA സ്ഥാനം അതോടുകൂടി കഴിഞ്ഞു എന്ന് അർത്ഥമില്ല. അതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് അല്ല ഞങ്ങൾ ഇറങ്ങിപ്പോയത്, മറിച്ച് അവിടെ അന്ന് ചർച്ച ചെയ്ത വിഷയത്തോട് തീരുമാനത്തോട് യോജിപ്പില്ലാത്തത് കൊണ്ട് മാത്രമാണ്. അതെന്തായിരുന്നു അന്ന് അവിടെ ചർച്ച ചെയ്തത് എന്നോ എന്താണ് വിഷയമെന്നോ ഇപ്പോൾ പുതുതായി മെമ്പർഷിപ്പ് എടുത്തു വരുന്നവർക്ക് അറിയുകയില്ല. അതുകൊണ്ട് ഇൻഷാ അള്ളാ നമുക്ക് വളരെ സൗഹാർദ്ദമായി ഇരുന്ന് ചർച്ച ചെയ്ത് രണ്ട് സമസ്ത ഇല്ലാതെ ഒരു സമസ്തയായി വരാൻ ഐക്യത്തിന് വേണ്ടി ചർച്ച ചെയ്യാനും ഇരിക്കാനും ഞങ്ങൾ എപ്പോഴും തയ്യാറാണ്. അതിനിവിടുത്തെ ആലിമീങ്ങളും സയ്യിദന്മാരും മഹാന്മാരെല്ലാവരും ഒത്തൊരുമിച്ച് വരണം. അത് നിങ്ങളെല്ലാം തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം ദുആ ചെയ്യുക. അല്ലാഹു തആല അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കി തരാൻ.
സമസ്തയുടെ 100-ാം വാർഷികം കഴിഞ്ഞ് ഒരാഴ്ച തികഞ്ഞില്ല. അതിന്റെ ഇടയിൽ AP സമസ്തയുടെ വിളംബര സമ്മേളനം ഇപ്പോൾ നടന്ന് ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലും ഇപ്പോൾ ഇതാണ് ചർച്ച. അതായത് സമസ്തയുടെ 100-ാം വാർഷികത്തിന്റെ ജനക്കൂട്ടത്തും ആദ്യത്തെ ഒരു ഫോട്ടോ, അതിന്റെ താഴെ വിളംബര സമ്മേളനത്തിന്റെ ഫോട്ടോ വെച്ചിട്ട് ഇപ്പോഴും ആൾക്കാർ AP EK എന്ന് പറഞ്ഞ സമസ്ത അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങളാണ് കൂടുതൽ ജനങ്ങൾ, ഞങ്ങളാണ് സമസ്ത, ഇങ്ങനെ ഇങ്ങനെ ഇപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അല്ല, ഞാൻ ഒരു ഇപ്പോൾ AP ഉസ്താദ് ഇന്നലെ വിളംബര സമ്മേളനത്തിൽ പറഞ്ഞ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഉസ്താദ് പറഞ്ഞതെന്ന് വെച്ചാൽ ഞങ്ങൾ സമസ്തയിൽ നിന്നും എന്തായി ഇറങ്ങിപ്പോയിട്ടില്ല, പുറത്തു പോയിട്ടില്ല. അതായത് അസംബ്ലി പാർലമെന്റിൽ നിന്ന് നമ്മളെ മീറ്റിംഗിൽ നിന്ന് വിയോജിപ്പുണ്ടായാൽ ഇറങ്ങിപ്പോയത് അത് സമസ്തയിൽ നിന്നല്ല ഇറങ്ങിയത്. അത് നമ്മളെന്താ MLA സ്ഥാനം നഷ്ടപ്പെടില്ലല്ലോ അങ്ങനെ അസംബ്ലിയിൽ നിന്ന് പോയാൽ. അങ്ങനെ പോയതാണ്. പക്ഷെ സമസ്തയിൽ നിന്നല്ല. അപ്പൊ അഭിപ്രായ വ്യത്യാസം അവിടെ എന്തോ നടന്നിട്ടുണ്ട്. അതിപ്പോൾ വരുന്ന ആൾക്കാർക്ക് അവർക്കും മനസ്സിലാവും. കാരണം ഏറ്റവും സീനിയോറിറ്റിയുള്ള ഇപ്പൊ സമസ്തയിലുള്ള ആദ്യത്തെ സമസ്ത മുതലേ സമസ്തയോട് കൂടെയുള്ള AP ഉസ്താദാണ് ഏറ്റവും സീനിയർ ആയിട്ടുള്ള ആള്. അപ്പോൾ അദ്ദേഹത്തിന് അറിയാം, നമുക്കും അറിയില്ല പണ്ഡിതന്മാർ. പക്ഷെ സമസ്തയിലുണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു സന്തോഷം. നമ്മൾ സമസ്തയാണ്. അതിപ്പോ AP ആയാലും EK ആയാലും ആദ്യം ഉണ്ടായ സമസ്ത EK ആണ്. പക്ഷെ AP ഉസ്താദിലേക്ക് വരണമെന്ന് അന്ന് ഗർവാപ്പസിലേക്ക് കടന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞതിനോട് അദ്ദേഹം അങ്ങനെ പറഞ്ഞു, അതിനുള്ള മറുപടിയായിട്ടാണ് ഉസ്താദ് പറഞ്ഞത്. എന്നിരുന്നാലും അവർ തമ്മിൽ എന്ത് കുത്തുവാക്കുകളൊന്നും പറയുന്നില്ല. അവർ തമ്മിൽ സൗഹാർദ്ദമാണ്. AP ഉസ്താദ് വളരെ ക്ലിയറായി പറഞ്ഞ് നിങ്ങൾ തഹജ്ജുദിനെണീറ്റ് പോലും പ്രാർത്ഥിക്കണം നമ്മൾ ഐക്യം തുടരാൻ വേണ്ടി എന്ന് പറയുമ്പോൾ എത്രമാത്രം അവർ ആഗ്രഹിക്കുന്നുണ്ട് ഒന്നിച്ചിരിക്കാനും ഒന്നിച്ച് വരാനും. അപ്പോൾ നമ്മൾ എന്തിനാണ് വെറുതെ കമ്പയർ ചെയ്യുന്നത്? കമ്പയർ ചെയ്തിട്ട് എന്തിനാണ് ആലിമീങ്ങളെ മതിൽ കെട്ടുന്നത് അല്ലെങ്കിൽ കുറ്റം പറയുന്നത് അതങ്ങനെ ചെയ്യാൻ പാടില്ല. ഫ്രീ മുത്തുക്കോയ തങ്ങളായാലും എ പി ഉസ്താദായാലും നമ്മൾ സമസ്തന്റെ ആലിമീങ്ങളാണ്. അപ്പൊ രണ്ടും ഒന്നിച്ചാകുമ്പോൾ ഇപ്പൊ 100-ാം വാർഷികം ഒന്ന് ഒന്നിലല്ല ഇത്രയും ജനക്കൂട്ടമുണ്ട്, രണ്ട് ഒന്നിച്ചായിരുന്നാൽ 100-ാം വാർഷികം ആഘോഷിക്കാൻ എത്ര ജനക്കൂട്ടം വരും അല്ലേ? അത് നിയന്ത്രിക്കാനൊക്കെ പറ്റുമോ? അതായിരിക്കാം അതിലൊരു ഹൈറുണ്ടായിരിക്കും. അതുകൊണ്ട് അവർ കുറച്ച് പകുതി സമസ്തയിൽ പകുതി എന്താകും ഇനി 2027 100-ാം വാർഷികം ആഘോഷിക്കുന്നതാണ് പറയുന്നത്. അള്ളാഹുവാലം അങ്ങനെ ആഘോഷിക്കട്ടെ. എന്തായാലും സമസ്ത അല്ലേ, നമുക്ക് അഭിമാനം. നമുക്ക് സമസ്ത, അതായത് സുന്നി, നമ്മൾ മദ്രസയിൽ പഠിച്ച നമ്മളെ പാരമ്പര്യം, നമ്മളെ ഉപ്പ ഉമ്മമാർ, നമ്മളെ മാതാപിതാക്കൾ ഈ ദീന് ഇങ്ങനെ മനോഹരമായ ദീന് നമ്മളെ ഇങ്ങനെ പടരാനും എല്ലാത്തിനും കാരണക്കാരായ നമ്മളുടെ അള്ളാഹു ഈ കേരളത്തിന് നൽകിയ നമ്മളെ ഹിദായത്തിന് കാരണമായ സമസ്ത, അതിന്റെ സ്നേഹം നമ്മളെ രണ്ട് വിഭാഗത്തിലുണ്ടല്ലോ, അതിലങ്ങനെ വേണം. തബ്ലീഗിലേക്കും മുജാഹിദിലേക്കും സലഫിലേക്കും പോവാതെ ഈ ഒരു രണ്ട് ആലിമി എല്ലാ ആലിമീങ്ങളെ ബഹുമാനിച്ച് പരസ്പരം കുറ്റം പറയാതെ ഹൃദയത്തിൽ എന്ത് കെട്ടണ്ട, അങ്ങനെ മതിൽ കെട്ടണ്ട, നമ്മൾ ഒന്നിച്ച് ഒന്നിച്ച് അങ്ങനെ പറഞ്ഞ തഹജ്ജുദിനെണീറ്റ് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞാൽ അത് ഒന്നിച്ച് തന്നെ അർത്ഥം. പിന്നെ അങ്ങനെ നമ്മൾ കാണാം. എന്നാ അവർ സമ്മേളനം നടത്തി അവരെ കമ്പയർ ചെയ്ത് കല്ലെറിയാൻ ഇവിടെ സമ്മേളനം ഇവിടെ വേണ്ട. അവർ ആൾക്കൂട്ടം കൂടുതലുണ്ടെങ്കിൽ അവർ വിജയിക്കുന്ന എ പി സമസ്തയിലാണ് നമ്മൾ സന്തോഷിക്കുക. ഇപ്പുറത്തുണ്ട് സുന്നികൾ മൊത്തത്തിൽ എന്തായി മനസ്സുകൊണ്ട് ഐക്യപ്പെട്ടു കഴിഞ്ഞു. അങ്ങനെ കാണാം. ഇനി വെറുതെ പരസ്പര വിളംബരം, ഇത് വെറും വിളംബര സമ്മേളനം മാത്രമാണ്, ഇനി 100-ാം വാർഷികം വരുന്നതേ ഉള്ളൂ, അങ്ങനത്തെ പോസ്റ്റും വേണ്ട. അതുപോലെ സമസ്തയുടെ ഇ കെ സമസ്തയാണ് ആദ്യത്തേത്, ഇനി എ പി അങ്ങനെയും വേണ്ട. നമ്മളെ സമ്മേളനത്തിന് കുറച്ച് ആൾക്കാരെ കാണിച്ച് ഞങ്ങൾ നമ്മളെ എന്ത് നമ്മൾ ഇസ്ലാം, നമുക്ക് മെയിൻ നമ്മളെ പരലോക ഇസ്ലാം ആര് പറഞ്ഞു കൊടുക്കും ബൈ? ഈ സംഘടനത്തിന്റെ അപ്പുറം ഇപ്പുറം കമ്പയർ ചെയ്താൽ യഥാർത്ഥ ഇസ്ലാം ആൾക്കാരെ മതത്തിലേക്ക് പറയാനുള്ള ഈ ദാവ ആര് പറഞ്ഞു കൊടുക്കും? ഇസ്ലാം പറഞ്ഞു കൊടുക്കണ്ടേ? നമ്മളെ മക്കള് സ്വാലിഹീങ്ങളാവണ്ടേ? കൂടുതൽ ദാവത്ത് ഇസ്ലാമിലേക്ക് കൊണ്ടുവരൂ. പുറത്തു പോയ ആൾക്കാർ ഇവിടെ തല്ലും തമ്മിത്തല്ലും പണ്ഡിതന്മാരെ തല്ലും, മദ്രസ കല്ല് പള്ളിയിലേക്ക് കല്ലെറിയ നിസ്കരിക്കാൻ വരുന്നില്ല, അവിടെ സലാത്തിനെതിരെ ഇവിടെ ഇതെല്ലാം നിർത്തിയിട്ട് അതിനെല്ലാം നിർത്തി ഇത് പിത്തനൊക്കെ ഇതാക്കി സലാത്തിന് കൊടുക്കുക, നിസ്കരിക്കാൻ മോട്ടിവേഷൻ കൊടുക്കുക, പരലോകത്തിൽ സ്വതക്ക സക്കാത്ത് അങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ മോട്ടിവേഷൻ കൊടുത്ത് നമ്മളെല്ലാവരും ഒരുമിച്ച് നല്ലൊരു ദീന് കെട്ടിപ്പുതുക്കണം. നമ്മൾ ഇസ്ലാമിനെ നമ്മൾ പ്രചരിപ്പിക്കണം. അങ്ങനെ പ്രചാരകരാവുക. അല്ലാതെ ഇങ്ങനെ നമ്മൾ തല്ലിക്കൂടിയിട്ട് ഐക്യമില്ലാതെ അപ്പുറം കമ്പയർ ചെയ്ത് ഞങ്ങളിൽ കൂടുതൽ ജനങ്ങളെല്ലാം അള്ളാഹ്ക്ക് വേണ്ടി, ആ ഉള്ള ജനങ്ങളിൽ കൂടുതൽ ഈമാൻ ഏറ്റവും തഖ്വ ഉള്ളവരെ മനുഷ്യന്മാരാണ് അള്ളാഹുവിന്റെ അടുക്കൽ വിലയുള്ളത്. കൂടുതൽ ജനക്കൂട്ടം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കൂടുതൽ തക്ബീർ ചെല്ലുന്ന ആൾക്കാരുണ്ടെന്ന് എന്നിട്ട് ഒരു കാര്യമില്ല. നമ്മൾ അമല്, നമ്മൾ രക്ഷപ്പെടുന്ന നമ്മളെ അമല് മാത്രമേ നാളെ. അപ്പം ആ ഒരു അമല് നമ്മളെന്താക്കുക ഈ സമയത്ത് എന്ത് ചെയ്യുക, ഫിത്ന പറയാതെ കൂടുതൽ വാരിക്കൂട്ടാനുള്ള, അത് എ പി സമസ്ത പറഞ്ഞ ഇ കെ സമസ്ത ഏത് പണ്ഡിതന്മാർ, നമുക്ക് വേണ്ടത് ഇൽമാണ്. അത് കിട്ടുന്നവരിന്ന് സ്വീകരിക്കുക, മുന്നോട്ട് പോവുക. ഐക്യത്തിന് വേണ്ടി എ പി ഉസ്താദ് പറഞ്ഞ പോലെ ദുആ ചെയ്യുക, എല്ലാവരും തഹജ്ജുദിന് ദുആ ചെയ്യുക. ഇനിയെങ്കിലും പരസ്പരം കമ്പയർ ചെയ്ത് എ പി കെ ഇറങ്ങിപ്പോയി അങ്ങനെ അങ്ങനൊന്നും വേണ്ട. നമ്മൾ ഐക്യപ്പെട്ടു കഴിഞ്ഞു അല്ലേ? ഇൻഷാ അല്ലാ നമ്മളെല്ലാവരും ഒന്നാണ്. എ പി ഉസ്താദ്, ജിഫ്രി മുത്തുക്കോയ തങ്ങളെല്ലാം ഇൻഷാ അല്ലാ ആ 100-ാം വാർഷികത്തിൽ 2027-ൽ ഒരുമിച്ചിരുന്ന് കാണാൻ അള്ളാഹു നമ്മൾക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആ സമയത്ത് ഐക്യത്തോടെ സമസ്ത ഒന്നായിട്ട് ആ ഒരു 100-ാം വാർഷികത്തിൽ എല്ലാവരും പോയില്ലെങ്കിൽ കുഴപ്പമില്ല, രണ്ട് പണ്ഡിത സഭയിൽ രണ്ടിലുള്ള ഒരു ആ ഒരു സദസ്സിലിരുന്ന് കാണാൻ നമ്മളെല്ലാം ആഗ്രഹിക്കണം. അള്ളാഹു അങ്ങനെ ആക്കി തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ.